ശ്രീലകത്തിന്നത്തെ ചന്ദനച്ചാർത്തിലായി കാണാമമ്പാടി പൊന്നുണ്ണിയേ. ചമ്രം പടിഞ്ഞിരിപ്പു കാറൊളി വർണ്ണൻ മന്ദഹാസം തൂകി ശ്രീലകത്തായി. വലം കയ്യിലായി കുഞ്ഞുവെണ്ണ കുടം, മറുകരത്തിൽ പൊൻവേണു കാണാം. മാറിലായി പൊൻഗോപി കൊണ്ടുള്ള മാല്യം നെയ്തിരിശോഭയിൽ മിന്നിടുന്നു. ചന്തത്തിൽ വനമാല മകുടത്തിന്മേലേ പൂമയിലും കാണാം പൂമാലകൾ. പൊന്നരഞ്ഞാണം പൊൻതളകൾ നല്ല പൊൻസുമം പൊൻവള ഭംഗിയേകി. ഉണ്ണി തന്നെറ്റിത്തടത്തിലായി കാണൂ ചേലുള്ള പൊൻഗോപി കാന്തിയോടെ. കൗതുകമുള്ളൊരാ കാഴ്ചയാ ചാർത്തിലായി മനം നിറയെ കണ്ടുകൂപ്പി തൊഴാം. ബാലഗോപാലന്റെ പൊൻപദം പുൽകാം. കൃഷ്ണനാമങ്ങൾ പാടി സ്തുതിക്കാം. കൃഷ്ണനാമങ്ങൾ പാടി സ്തുതിക്കാം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ മനമോഹന മനതാരിൽ തവ രൂപം നിറഞ്ഞിടട്ടെ.